ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ തരുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ തരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കുറച്ച് നിങ്ങൾ കേൾക്കൽ നിർബന്ധമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആളുകൾ, ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട്, നിങ്ങൾ വോയിസിലും വാട്സപ്പിൽ വോയിസിൽ വരും വോയിസിൽ വരും എന്ന് പറച്ചിലുണ്ട്. ഇതൊന്നും കേൾക്കാതെ ഇതൊന്നും വകവെക്കാതെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ആദ്യം മൊബൈലിൽ കോളാണ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഈ ഈ ഒരു വീഡിയോ എടുക്കണത് തന്നെ ഫ്ലൈറ്റ് മോഡാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്ന് വെച്ചാൽ അത്ര ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. ഒരുപാട് ഒരു അഞ്ഞൂറ് ഒരു നാനൂറ് അഞ്ഞൂറ് കോളിൽ ഒരു ദിവസം വരുന്നുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ വേക്കൻസികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വീഡിയോ ഇടാത്തത്. പിന്നെ അതേപോലെ തന്നെ സിറ്റുവേഷനും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം നമ്മളെ കയ്യിൽ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യം വന്നിട്ടുള്ള വേക്കൻസി പറഞ്ഞാൽ നമ്മളെ പഴയ ഒരു വീട്ടിൽ ഒരു വീട്ടിലേക്ക് ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരാളെ ആവശ്യമുണ്ട്, രണ്ടാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് നിലവിൽ ആളെ കിട്ടിയിട്ടില്ല. പിന്നെ ജി സി സി ലൈസൻസ് ഉള്ളവർക്കൊക്കെ നമ്മളെ കയ്യിൽ വേക്കൻസി വന്നിട്ടുണ്ട്. എനിക്കല്ല, എൻ്റെ നമ്പർക്കല്ല നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്, വേറെ നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ഫ്രഷേഴ്സിനൊക്കെ പുതിയ വേക്കൻസികൾ ഇൻഷാല്ല വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക, എൻ്റെ നമ്പർക്കല്ല, ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ് ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ കേൾക്കുക, ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. ഏതായാലും അർഹതപ്പെട്ട കൈകൾ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.